എന്ന് പറഞ്ഞാൽ ഇത് ഡിസ്റ്റിൽ ചെയ്തെടുക്കാനുള്ള ഞാൻ നേരത്തെ കാണിച്ചേക്കുന്ന കുക്കർ ഇതാണ് ഇതാണ് കുക്കർ ഈ സാധാരണ കണ്ടെയ്നറാണ് നമ്മൾ നേരത്തെ ഇത് വേവിച്ച ഈ കുക്കറിൻ്റെ കണ്ടെയ്നർ തന്നെയാണ് ഇതിലേക്ക് നമുക്കിത് ആഡ് ചെയ്യണം ആഡ് ചെയ്ത ശേഷം അതെങ്ങനെയാണ് ജസ്റ്റ് വർക്ക് ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം ആ അരിപ്പ ഇവിടെ എഴുതി വെച്ചുകൊണ്ട് ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി അതിന് ശേഷം ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് ഇതിലേക്ക് ഫുള്ളായിട്ട് ഒഴിക്കാം അതിൻ്റെ അത് പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ജ്യൂസ് മാത്രം നമുക്ക് മതി ഈ പറഞ്ഞ നമ്മുടെ ഗ്രേപ്സിൻ്റെ പോർഷൻസ് ഒന്നും നമുക്ക് ആവശ്യമില്ല നടന്നു കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ കളറ് ആദ്യം ഉണ്ടായിരുന്ന കളർ കംപ്ലീറ്റ് മാറി അപ്പോൾ ഇത് നമുക്ക് കണക്ട് ചെയ്യാം കണക്ട് ചെയ്ത ശേഷമാണ് ശരിക്കും ഫെർമെൻറ്റേഷൻ നടക്കുന്നത് അതെങ്ങനെയാണ് വർക്കണ്ടെന്ന് വളരെ സിമ്പിളായിട്ട് ഞാൻ പറയാം അപ്പം അതനുസരിച്ചുള്ള സാധനങ്ങൾ നമുക്ക് മേടിക്കാൻ കിട്ടും ഇതിപ്പോൾ ഇവിടെ യു കെയിൽ നമുക്ക് ഇതെല്ലാ സാധനങ്ങളും നമുക്ക് അടുത്തുള്ള നമ്മുടെ കടയിൽ മേടിക്കാൻ കിട്ടും കാരണം ഇതിനു ഇതിനുവേണ്ടി വാച്ചെടുക്കാൻ വേണ്ടി പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയൊക്കെയുള്ള എല്ലാ സാധനങ്ങളും മേടിക്കാനുള്ള പല പല കടകളും നമുക്ക് ുണ്ട് അതോടൊപ്പം തന്നെ വൈൻ ഉണ്ടാക്കുന്നതിന് ബിയർ ഉണ്ടാക്കുന്നതിന് റമ്മുണ്ടാക്കുന്നതിന് അങ്ങനെ വേണ്ട എല്ലാ തരത്തിലുള്ള മദ്യം സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കാനും അതനുസരിച്ച് നമുക്ക് ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യാനും ഒക്കെയുള്ള കടകൾ ഇഷ്ടംപോലെ യു കെയിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട് അവിടുന്ന് നമുക്ക് അത് മേടിക്കാൻ കിട്ടുന്ന സാധനമാണ് അപ്പം ഇത് ഇതിൻ്റെ അകത്ത് രണ്ട് രണ്ട് ഓസാണുള്ളത് ഈ രണ്ട് ഓസ് ഈ രണ്ട് ഓസില് ഒന്ന് നമുക്ക് ഇത് നമുക്ക് വെള്ളം കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ളതും രണ്ടാമത് ഈ കണക്ട് ചെയ്യുന്ന വെള്ളം കളയാൻ വേണ്ടിയുള്ള ഓസു ആണ് ഇത് പിന്നെ ഇതിൻ്റെ അകത്ത് മേജർ പോർഷൻ ഇതാണ് മേജർ പോർഷൻ മേജർ പോർഷൻ പോർഷന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒഴിച്ചേക്കുന്ന ഈ ലിക്വിഡ് അത് ശരിക്ക് ബാഷ് ചൂട് കൊടുത്ത് ബാഷ്പീകരിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിരാവിധ ഇതിലേക്ക് കയറി വരും നിരാവിത ഈ ഒരു പൈപ്പിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ഇവിടെ പൈപ്പിൽ കണക്ട് ചെയ്തിരിക്കുന്ന തണുത്ത വെള്ളം ഇതിലേക്ക് കണക്ട് ചെയ്യും സോ ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മൾ തണുത്ത വെള്ളം കൂടെ കണക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ നമ്മുടെ ആ ഒരു വാറ്റ് അല്ലെങ്കിൽ എന്താണ് പറയുന്നത് ലിക്വിഡ് നമുക്ക് ശേഖരിക്കാൻ പറ്റും അതാണ് ഞാനിത് സെറ്റ് ചെയ്തിട്ടുണ്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് ഔട്ട്സൈഡിലാണ് ഓക്കെ ഇപ്പോൾ ഞാനത് ഈ ഒരു സ്റ്റവില് ഇത് ഓൺ ആക്കി വെച്ചിട്ടുണ്ട് ഹീറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് സാവധാനം അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ ഞാനിവിടെ ഒരു പൈപ്പിൽ കണക്ഷൻ കൊടുത്തിട്ടുണ്ട് വെള്ളം വരുന്നതിന് വേണ്ടിയാണ് നമ്മൾ കണക്ഷൻ കൊടുത്തിരിക്കുന്നത് അപ്പോൾ നമ്മുടെ ഈ വെള്ളം ശരിക്കും തിളച്ചുകൊണ്ടിരിക്കുകയാണ് തിളച്ച് കഴിയുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ പൈപ്പിൽ ഞാൻ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അത് ആ ഒരു വെള്ളമാണ് എന്താ ഇതിലേ വരുന്നത് അപ്പോൾ നമ്മൾ നമ്മളിതിൽ തിളച്ച് നീരാവിയായിട്ട് വരുന്നത് ഈ ഒരു പൈപ്പിലേക്ക് നീരാവി വന്നു കഴിഞ്ഞാൽ ഈ നീരാവിയെ തണുപ്പിക്കാൻ വേണ്ടി ഈ ഒരു വെള്ളം നിങ്ങൾക്ക് കാണാം ഇതിലേ ഇങ്ങനെ വെള്ളം വരുന്നത് ഈ വെള്ളം ഇത് നീരാവിയെത്താണ് പി അതിന് ശേഷം ഈ വരുന്ന വെള്ളം വേസ്റ്റായി കളയാൻ വേണ്ടി തന്നെ മറ്റൊരു ഇതായിവിടെ മറ്റൊരു